ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ ഇന്ന് വീണ്ടും അടിപൊളി ഒരു ഈദ് കളക്ഷനായിട്ടാണ് വന്നേക്കണത്. ജോർജറ്റ മെറ്റീരിയൽ വരിക. അത് കളറെല്ലാം മിക്കവാറും കോമൺ ആയിട്ടായിരിക്കും വരിക. പക്ഷെ പല ഡിസൈനാണ് വന്നേക്കണേ. നല്ല രസമുള്ള കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരിക. അതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഈ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നത്. ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് വരിക. എന്നിട്ട് അതിനകത്തോടെ ഒരു ഗോൾഡൻ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ള് കണ്ടോ, ദാ ഇങ്ങനെ ഗോൾഡൻ വർക്ക് വന്നിട്ട് അതിനകത്തോടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് ആ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഡാർക്ക് ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നോക്കി വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് ഈ ദാമൻ ഏരിയയിൽ വരുന്ന വർക്ക് കൂട്ട് തന്നെയാണ് വരുന്നത്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. തലയിലൊക്കെ തട്ടായിട്ട് ഇടുമ്പോൾ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഗോൾഡൻ വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡായിട്ട് വരിക. കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആ. അതിൽ നല്ല ഗോൾഡൻ വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസം കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാമൻ ഏരിയയിലെ ഈ വർക്ക് വരണേ. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, വൺ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു വർക്കാട്ടോ വന്നേക്കണേ. പലതും പല ഡിസൈനും പല വർക്കും വരണത് കേട്ടോ. എല്ലാം സെയിം ഡിസൈൻ അല്ല. ദുപ്പട്ടയുടെ ഡിസൈനും വ്യത്യാസമുണ്ട് ഓരോന്നിന്റെയും. ഇതിന്റെ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. എന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്താ വരണേ. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ഇതാ ഒരു ഫ്ലവേഴ്സും ചെറിയതും വലുതും ഒക്കെ ആയിട്ടുള്ള ഫ്ലവേഴ്സിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ഒരു ഞാറക്ക കളർ ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ഞാവൽപ്പഴത്തിന്റെ ഒക്കെ ആ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ ഡിസൈൻ കാണാൻ. നല്ല ഗോൾഡനാ വന്നേക്കുന്നത്. സിൽവർ മിക്സ് ഒന്നും അല്ല കേട്ടോ. നല്ല ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതിനകത്ത് ഗോൾഡൻ സീക്വൻസ് വർക്കും ആട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇതാ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ല രസമല്ലേ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിലും കണ്ടോ ഈ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കും കൂടെ വരുമ്പോൾ സൂപ്പറാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് സ്കാലപ്പ് വന്നിട്ട് കണ്ടോ, ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഫ്ലവർ, വലിയ ഫ്ലവറും ചെറിയ ഫ്ലവറും ഒക്കെ ഉണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ അല്ലേ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, ഇത് വേറൊരു ഡിസൈൻ ആട്ടോ വന്നേക്കണേ. ദാമനേരിയയിലെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. വേറൊരു ഡിസൈനാ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം വെറൈറ്റി ഡിസൈനുകളാട്ടോ. ബോഡി ഫുൾ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരിക. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടോ, ഈ ദാമൻ ഏരിയയിൽ വന്നേക്കണ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാട്ടോ ദുപ്പട്ടയുടെ സൈഡിലും കൊടുത്തേക്കണേ. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ ഗോൾഡൻ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭം. ദുപ്പട്ടയിലും കണ്ടോ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് വന്നേക്കണത്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരിക. വയലറ്റ് മിക്സ് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാ. അതിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വരണുള്ളൂ കേട്ടോ. ഈ ഫ്ലവറിലും ഈ ഡിസൈനിലും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വരണുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. കളറുകളെല്ലാം നമ്മൾ റിപ്പീറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഡിസൈൻ വ്യത്യാസമായിരിക്കും കേട്ടോ. ഓരോന്നിന്റെയും വേറെ വേറെ ഡിസൈൻ ആയതുകൊണ്ടാണ് റിപ്പീറ്റ് കാണിക്കുന്നത്. ഇങ്ങനെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ ഡിസൈനും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്കൊക്കെ വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാ. നമ്മൾ കാണിച്ച കളർ ഷെയ്ഡാ, പക്ഷേ ഡിസൈൻ മാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളെ വരണുള്ളൂ. പക്ഷെ നല്ല രസമെല്ലാം കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ഇത് നമ്മൾ കാണിച്ചിപ്പം മുമ്പേ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാ. ബാക്കി ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബൂട്ടാസ് ആയിട്ട് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ. നമ്മളിപ്പോൾ കാണിച്ച പർപ്പിൾ ഷെയ്ഡ് തന്നെയാട്ടോ. ഈ ഡിസൈൻ ചെറിയ വ്യത്യാസമേ വന്നിട്ടുള്ളൂ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ എല്ലാം. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു വെറൈറ്റി ഗ്രീനിന്റെ ഷെയ്ഡാണ്. നമ്മൾ ഇത് ഒരു കളർ ഷെയ്ഡ് മാത്രമേ ഈ കൂടെ വന്നിട്ടുള്ളൂ. റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. സിംഗിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ച ഡിസൈൻ സെയിം തന്നെയാണ്. ഈ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ ചെറിയതായിട്ടൊരു വ്യത്യാസം വരണമെന്നേ ഉള്ളൂ. പിന്നെ എല്ലാം ഞാൻ എടുത്ത് വിടർത്തി കാണിക്കണമെന്നേ ഉള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ. ഈ ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, നമ്മളിപ്പോൾ കാണിച്ച കൂട്ട് തന്നെയാ. പിന്നെ ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.